ഹലോ ഗൈസ്, എല്ലാവർക്കും Finnus dream ഡ്രോപ്പിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മളിന്നൊരു പിന്നുകളിയാണ് കളിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇവിടെ പിന്ന് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവരിനി കണ്ടുപിടിക്കണം കേട്ടോ.
Take me back to California.
അങ്ങനെ ഫസ്റ്റത്തെ റൗണ്ടിൽ കണ്ടുപിടിച്ചായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും സെക്കൻഡ് റൗണ്ടാണിത്.
Wanna go back to when I was happy. So take me back to California, please. Take me back. Take me back to that time when one good friend was in my life. California seems so far away from me, from me, from me.
ചൂടുണ്ടാ?
Made my first album. Came out the same as Kanye. Made my best single.
തക്കുടുക്ക് ചൂടുണ്ടായിരുന്നു, പോയി. കല്ലുക്ക് ചെറു ചൂടുണ്ടായിരുന്നു, പോയി പോയി പോയി. ഇപ്പില്ല, ഇപ്പ ഇല്ല.
അവിടെ
കല്ലിന് ചെറു ചൂട്.
പൊന്നിന്റെ കയ്യിൽ സൂചി.
തക്കുടു നോക്കൂ ഞാൻ.
എനിക്ക് ചെറുചൂടുണ്ടോ?
ആ.
ഇപ്പഴാ പൊന്നുവിന്റെ
ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കണം. നീ മാറി.
കട്ട ചൂടാ.
ഇത്തിരി ചൂടായി വീണ്ടും.
ഇപ്പഴാ?
ഇപ്പൊ നല്ല ചൂടുണ്ട്.
ഈ കുളത്തിൽ നിന്നപ്പളാ.